Welcome to another episode of College Munshi.com. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ neet സ്കോർ കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് എങ്ങനെയൊക്കെ MBBS BDS കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ നേടാന്നുള്ള കാര്യം ഡിസ്കസ് ചെയ്യാം. അതിനു മുമ്പായിട്ട് നമ്മളൊരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ വെബിനാറിൽ എങ്ങനെ അഡ്മിഷൻ പ്രോസസ്സ്, neet സ്കോർ കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ അഡ്മിഷൻ നേടാം, ഡീംഡ് മെഡിക്കൽ കോളേജിലെ അഡ്മിഷൻ പ്രോസസ്സ്, അങ്ങനെയുള്ള എല്ലാവിധ കാര്യങ്ങളും നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് neet സ്കോർ കുറഞ്ഞ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അഡ്മിഷൻ പ്രൊസീജിയർ അല്ലെങ്കിൽ അഡ്മിഷൻ എവിടെ ലഭിക്കും നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ നമുക്കറിയാം ഏകദേശം ഒരു 640 ഒക്കെ 620 ഒക്കെ എങ്കിലും മിനിമം നമ്മളെ കേരളത്തിൽ അഡ്മിഷൻ ലഭിക്കാൻ, ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ ലഭിക്കാൻ വേണം. അതുകൂടാതെ പ്രൈവറ്റ് കോളേജ് ആണെങ്കിൽ പോലും ഏകദേശം അറൗണ്ട് ഒരു 500 എബോ നമുക്ക് അഡ്മിഷൻ ലഭിക്കാൻ, പ്രൈവറ്റ് കോളേജിൽ അഡ്മിഷൻ ലഭിക്കാൻ നമുക്ക് വേണ്ടതാണ്. ഈ ഒരു കാര്യം ആണ് MBBSന്റെ കാര്യത്തിൽ കേരളത്തിലെ ഒരു അഡ്മിഷൻ നോക്കുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. എന്നാൽ 500 മാർക്കിന് താഴെയുള്ള അല്ലെങ്കിൽ ജസ്റ്റ് ക്വാളിഫൈ ചെയ്ത സ്റ്റുഡൻസിന് പോലും അഡ്മിഷൻ ലഭിക്കാൻ, MBBS admission ലഭിക്കാവുന്നതാണ്. അപ്പൊ അത് ഏതൊക്കെ മാർഗങ്ങളിലൂടെ നമുക്ക് അഡ്മിഷൻ ലഭിക്കുക എന്നതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മളെ കേരളത്തിലെ NRI കോട്ടയാണ്. കേരളത്തിലെ NRI കോട്ട, കേരളത്തിലെ പ്രൈവറ്റ് കോളേജുകളിലെ 15% സീറ്റുകളിലേക്കുള്ള റിസർവേഷൻ ഉണ്ട്, NRI കോട്ടയ്ക്കുള്ള റിസർവേഷൻ ഉണ്ട്. ഈ സീറ്റുകളിലേക്ക് നമ്മൾ NRI കാറ്റഗറിയിലേക്ക് നമ്മൾ അപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ NRI കോട്ടയിൽ നമുക്ക് അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. neet സ്കോർ ജസ്റ്റ് അല്ലെങ്കിൽ ജസ്റ്റ് ക്വാളിഫൈ ചെയ്ത സ്റ്റുഡൻസിന് പോലും അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു കാറ്റഗറീസ് ഓഫ് സീറ്റ്സ് ആണ് നമ്മളെ കേരളത്തിലെ NRI കോട്ട സീറ്റ്സ്. അപ്പോൾ NRI status നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്ത് നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അതുകൂടാതെ ഫീസ് നോക്കുകയാണെങ്കിൽ 20 ലക്ഷം, ഏകദേശം 20-21 ലക്ഷം രൂപയാണ് ഇയർലി ഫീസ് ആയിട്ട് വരുന്നത്. ഏകദേശം 1 കോടി രൂപയോളം ഫീസ് ഇനത്തിൽ മാത്രം വരുന്നുണ്ട്. അതുകൂടാതെ എക്സ്ട്രാ ഫീസുകൾ, ഹോസ്റ്റൽ ഫീസുകളൊക്കെ തന്നെ വരുന്നതായിരിക്കും. അപ്പോ ഈ ഒരു കാറ്റഗറിയാണ്, ഈ ഒരു NRI കോട്ടയാണ് നമ്മുടെ ഫസ്റ്റ് കേരളത്തിൽ തന്നെ അഡ്മിഷൻ നോക്കുകയാണെങ്കിൽ കുറഞ്ഞ വിദ്യാർത്ഥികൾക്കുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് NRI status create ചെയ്ത് അഡ്മിഷൻ നേടാവുന്നത് ആണ് ഫസ്റ്റത്തെ ഓപ്ഷൻസ്. ഇനി ഇതുവരെ NRI കോട്ട രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ഓപ്ഷൻ ചെയ്യാൻ കഴിയാത്ത സ്റ്റുഡൻസിന് നീറ്റിന്റെ റിസൾട്ട് വന്നതിന് ശേഷം കീമിന്റെ വെബ്സൈറ്റ് ഒന്നുകൂടെ NRI കോട്ടയ്ക്ക് വേണ്ടി, NRI കോട്ടയുടെ സ്റ്റാറ്റസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ NRI കോട്ട സീറ്റ്സുകളിലേക്കുള്ള സ്റ്റാറ്റസ് ക്രിയേറ്റ് വേണ്ട ഡോക്യുമെന്റ്സ് ഒക്കെ തന്നെ അപ്ലോഡ് ചെയ്ത് NRI status നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ NRI documents ഒക്കെ തന്നെ റെഡി ചെയ്ത് വെക്കേണ്ടതാണ്. ആ ഒരു അവസാന നിമിഷത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് NRI status create ചെയ്യാൻ അല്ലെങ്കിൽ ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് എന്തൊക്കെയാണ് ഡോക്യുമെന്റ്സ് എന്ന ആ കാര്യങ്ങൾ നോക്കി, ഏതൊക്കെ ഡോക്യുമെന്റ്സ് നോക്കി നിങ്ങൾ ഇപ്പൊ തന്നെ NRI documents ഒക്കെ തന്നെ റെഡി ചെയ്ത് വെക്കേണ്ടതാണ്. അടുത്തതായിട്ട് കേരളത്തിലെ മാനേജ്മെന്റ് കോട്ട സീറ്റുകൾ എന്നൊക്കെ പറഞ്ഞ് പലരും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യതയുണ്ട്. ആ ഒരു ചതിക്കുഴിയിലൊന്നും നിങ്ങൾ വീഴാതിരിക്കുക. കേരളത്തിലെ മാനേജ്മെന്റ് കോട്ട സീറ്റുകൾ എന്നുള്ള ഒരു ഓപ്ഷൻ ഇല്ല. കേരളത്തിലെ ഗവൺമെന്റ് കോട്ട സീറ്റ്സ്, അതിനുശേഷം നിങ്ങൾ കാറ്റഗറി അനുസരിച്ചുള്ള ഗവൺമെന്റ് കോട്ട സീറ്റുകൾ, അത് ഗവൺമെന്റ് കോളേജ് ആയിക്കോട്ടെ പ്രൈവറ്റ് കോളേജ് ആയിക്കോട്ടെ, അതിനുശേഷമുള്ള അല്ലെങ്കിൽ സീറ്റുകളൊക്കെ തന്നെ NRI quota seats ആണ്. അപ്പൊ NRI quota seats lapse ആകുകയാണെങ്കിൽ പോലും അത് കൺവേർട്ട് ചെയ്ത് നോർമൽ കോട്ട സീറ്റ്സിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിൽ മാനേജ്മെന്റ് കോട്ട എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളെ കുറെ പേര് സമീപിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ NRI status create ചെയ്ത് തരാം, അതുപോലെ തന്നെ NRI സീറ്റുകളിലേക്കുള്ള അഡ്മിഷൻ ഫീസ് കുറച്ച് ചെയ്തു തരാം. ഈ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കുറെ പാരന്റ്സ് ഞങ്ങളെ വിളിച്ച് കോൺടാക്ട് ചെയ്യുണ്ടായി. നിങ്ങൾക്ക് NRI seat ഈ ഒരു കുറഞ്ഞ പൈസക്ക് റെഡിയാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് വിളിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പാരന്റ്സ് ഞങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ചതിക്കുഴികളിൽ നിന്നും നിങ്ങൾ വീഴാതിരിക്കുക. നിങ്ങൾക്ക് NRI fees നിങ്ങൾക്ക് പേ ചെയ്യാൻ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ NRI status ഉണ്ടാക്കാൻ നോക്കുക, അതിനുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ ചെയ്ത് അങ്ങനെ ചെയ്യാൻ നോക്കുക. മാനേജ്മെന്റ് കോട്ട എന്നുള്ളൊരു ഓപ്ഷൻ കേരളത്തിൽ ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാനേജ്മെന്റ് കോട്ട പറഞ്ഞ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നവരെ വിശ്വസിക്കാനോ അവർ പറയുന്ന പേയ്മെന്റ് നിങ്ങൾ ചെയ്തു കൊടുക്കാനോ തീർച്ചയായും നിങ്ങൾ പാടില്ല. അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് മിക്ക സ്റ്റുഡൻസും കേരളത്തിലെ നമ്മൾ NRI കോട്ട നോക്കുന്നതിലുപരി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു നമുക്ക് അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു കോട്ടയാണ് ഡീംഡ് മെഡിക്കൽ കോളേജിലെ മാനേജ്മെന്റ് കോട്ട എന്ന് പറയുന്നത്. ഡീംഡ് മെഡിക്കൽ കോളേജ് പറയുകയാണെങ്കിൽ, നമ്മുടെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കേരളത്തിലെ ഏക ഒരു ഡീംഡ് മെഡിക്കൽ കോളേജാണ് അമൃത മെഡിക്കൽ കോളേജ്. അതുപോലെ തന്നെ മംഗലാപുരം നോക്കുകയാണെങ്കിൽ Yenepoya medical college, Kasturba medical college Mangalapuram, Manipal, JSS medical college, KS Hegde, അങ്ങനെ ഒട്ടനവധി ഇന്ത്യയിലെ തന്നെ ഒട്ടനവധി ടോപ്പ് മെഡിക്കൽ കോളേജുകളിൽ മിക്കതും ഡീംഡ് മെഡിക്കൽ കോളേജസ് ആണ്. അപ്പൊ നമ്മൾ NRI കോട്ട അപേക്ഷിക്കുന്നതിന് മുമ്പേ തന്നെ നമുക്ക് ഏതെങ്കിലും ഡീംഡ് കോട്ടയിൽ, ഡീംഡ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ ലഭിക്കുമെന്ന് നോക്കി, നമ്മൾ അഡ്മിഷൻ അങ്ങനെ ലഭിക്കുമെന്ന് നോക്കിയിട്ട് നിങ്ങൾ NRI കോട്ടയ്ക്ക് തയ്യാറെടുക്കുക. കാരണം NRI കോട്ടയിനെക്കാട്ടും ഫീസ് കുറഞ്ഞ് ഡീംഡ് മെഡിക്കൽ കോളേജുകൾ ഒട്ടനവധിയുണ്ട്. അപ്പൊ ആ ഒരു കോട്ട നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ NRI കോട്ടയ്ക്ക് വെറുതെ കൊണ്ടുപോയി പൈസ കളയേണ്ട യാതൊരു ആവശ്യമില്ല. അതുകൊണ്ട് ഡീംഡ് മെഡിക്കൽ കോളേജിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നോക്കുക. അതിനുശേഷം നിങ്ങൾ NRI കോട്ടയ്ക്ക് വേണ്ടി ശ്രമിക്കുക, കേരളത്തിലെ NRI കോട്ട വേണ്ടി ശ്രമിക്കുക. ഇനി അതുകൂടാതെ ഡീംഡ് മെഡിക്കൽ കോളേജുകളിൽ നമുക്ക് NRI കോട്ട നമുക്ക് ആപ്ലിക്കേഷൻ നൽകാവുന്നതാണ്. ഏറ്റവും ടോപ്പ് മെഡിക്കൽ കോളേജ് കസ്തൂർബ മംഗലാപുരത്തൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 1.2 CR ഒക്കെ തന്നെയേ നമ്മുടെ ഡീംഡ് മെഡിക്കൽ കോളേജിലെ NRI കോട്ട ഫീസുകൾ ഇനത്തിൽ വരുന്നുള്ളൂ. അതുപോലെ തന്നെ യേനപ്പോയ, അമൃത, ഇവിടെയൊക്കെ തന്നെ NRI കോട്ട സീറ്റ്സുകളുണ്ട്. ഈ കോട്ട സീറ്റ്സുകളിലേക്ക് നമുക്ക് ഫീസ് കുറഞ്ഞ, സോറി, neet സ്കോർ കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അപ്പോൾ ഡീംഡ് മെഡിക്കൽ കോളേജ് നമുക്കൊരു ഓപ്ഷനായിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഡീംഡ് മെഡിക്കൽ കോളേജ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാറ്റഗറീസ് ഓഫ് കോളേജസ് ആണ്. neet സ്കോർ ജസ്റ്റ് ക്വാളിഫൈ ചെയ്ത സ്റ്റുഡൻസിന് പോലും നമുക്ക് അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു കാറ്റഗറീസ് ഓഫ് കോളേജാണ് ഡീംഡ് മെഡിക്കൽ കോളേജ്. അതുകൂടാതെ തന്നെ നമ്മൾ NRI കോട്ടയുടെ കാര്യം പറഞ്ഞു. ഈ NRI lapse വരുന്ന സാഹചര്യം ഡീംഡ് മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട് പല കോളേജുകളിലും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സത്യസായി മെഡിക്കൽ കോളേജ്, Lakshmi Narayana, Bharat Medical College Chennai, ഇങ്ങനെയുള്ള കുറെ ഒട്ടനവധി കോളേജുകളിൽ NRI labs സീറ്റുകൾ ഡീംഡ് മെഡിക്കൽ കോളേജിൽ ഉണ്ടാവാറുണ്ട്. ഈ ഒരു സീറ്റുകളിലേക്കുള്ള അഡ്മിഷൻസും നമുക്ക് ഫീസ് കുറഞ്ഞ് നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ആ ഒരു അഡ്മിഷൻസ് ഓഫ് കാറ്റഗറീസ് ഓഫ് admissions നമുക്ക് neet സ്കോർ കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് നേടാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ UP നമുക്ക് പറ്റിയൊരു സ്റ്റേറ്റ് ആണ്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ജസ്റ്റ് ക്വാളിഫൈ ചെയ്ത സ്റ്റുഡൻസിന് പോലും അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സ്റ്റേറ്റ് ആണ് UP. UP-യുടെ അഡ്മിഷൻ പ്രോസസ്സിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ UP-യുടെ അഡ്മിഷൻ പ്രോസസ്സ് നിങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ UP-യിലെ നല്ല കോളേജിലൊക്കെ തന്നെ അഡ്മിഷൻ സപ്പോർട്ട് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. UP-യിൽ ഏകദേശം ഫീസ് വരുന്നത് ഏകദേശം ഒരു 12 ലക്ഷം തൊട്ട് ഒരു 13.5 ലക്ഷം വരെയാണ് ഇയർലി ഫീസ് വരുന്നത്. ഇതുകൂടാതെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഒക്കെ തന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഫീസുകൾ നിങ്ങൾക്ക് പേ ചെയ്യേണ്ടി വരും. അതുകൂടാതെ തന്നെ 2 ലാക്സോളം സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഉണ്ട്. UP-യെ സംബന്ധിച്ചിടത്തോളം ഓപ്പൺ കോട്ട സീറ്റ്സുകളാണ് കൂടുതൽ അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ എവിടെയുള്ള സ്റ്റുഡൻസിനും ആപ്ലിക്കേഷൻ നൽകാൻ തരത്തിലുള്ള സീറ്റുകളാണ്. ജസ്റ്റ് ക്വാളിഫൈ ചെയ്ത സ്റ്റുഡൻസിന് പോലും അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ള കോളേജസ് ആണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, UP-യിലെ പല റൂറൽ ഏരിയാസിലും പല കോളേജുകളും ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റുന്ന കോളേജുകളാണോ അല്ലെങ്കിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന കോളേജുകളാണോ, ട്രാവലിംഗ് ഫെസിലിറ്റീസ് ഉണ്ടോ, ഈ കാര്യങ്ങളൊക്കെ, അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ എങ്ങനെയാണ്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് മാത്രമേ UP-യിലെ കോളേജിലേക്ക് നമ്മൾ സമീപിക്കാൻ പാടുള്ളൂ. വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് UP. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് അഡ്മിഷൻ നേടാവുള്ളൂ. ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ UP-യുടെ അഡ്മിഷൻ പ്രോസസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കേരളത്തിലെ സ്റ്റുഡൻസ് കേരളത്തിൽ അഡ്മിഷൻ ലഭിച്ചിട്ടില്ലെങ്കിൽ അവർ അഡ്മിഷൻ എടുക്കാൻ കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ് കർണാടക. കർണാടകയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ നോർമൽ ഓപ്പൺ കോട്ട സീറ്റ്സ് നമുക്കൊക്കെ അറിയാം. ഇന്ത്യയിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും അപ്ലിക്കേഷൻ നൽകാവുന്ന ഒരു തരം സീറ്റുകളുണ്ട് അവിടെ. അതിനാണ് ഓപ്പൺ കോട്ട സീറ്റ്സ് എന്ന് പറയുന്നത്. ആ ഓപ്പൺ കോട്ട സീറ്റ്സിന്റെ ഫീസ് ഏകദേശം 11 ലക്ഷം രൂപയോളമാണ് വരുന്നത്. പല വിദ്യാർത്ഥികളും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാറുണ്ട്, ഈ 11 ലക്ഷം രൂപയുടെ സീറ്റുകൾ കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് കോൺടാക്ട് ചെയ്യാറുണ്ട്. ഈ 11 ലക്ഷം രൂപയുടെ സീറ്റിൽ കേരളത്തിലെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിനേക്കാളും കട്ട് ഓഫ് വരുന്ന സീറ്റുകളാണ്. കാരണം കർണാടകയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലുടനീളമുള്ള വിദ്യാർത്ഥികൾ വന്ന് പഠിക്കുന്ന ഒരു സ്റ്റേറ്റാണ് കർണാടക. അവർ പ്രിഫർ ചെയ്യുന്ന ഒരു സ്റ്റേറ്റ് കൂടിയാണ് കർണാടക. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് മറ്റുള്ള കേരളത്തിലെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലെ കട്ട് ഓഫിനേക്കാളും കൂടുതലാണ്. ഏകദേശം ഒരു 520, 530 ഒക്കെയാണ് കർണാടകയിലെ പ്രൈവറ്റ് കോട്ട സീറ്റ്സ്, അതായത് ഓപ്പൺ കോട്ട സീറ്റ്സിലേക്കുള്ള കട്ട് ഓഫുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്കോർ 530 ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇവിടെ 11 ലക്ഷം രൂപയുടെ സീറ്റുകൾ നോക്കിയിട്ട് കാര്യമുള്ളൂ. അത് ഫസ്റ്റ് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അതിനുശേഷമുള്ള കുറഞ്ഞ ഫീസ് ഈ 530 ഒക്കെ ബിലോ ഉള്ള സ്റ്റുഡൻസ് ഒക്കെ തന്നെ അഡ്മിഷൻ എടുക്കുന്നത് NRI lapse സീറ്റുകളിലേക്കാണ്. NRI lapse സീറ്റുകൾ എന്ന് പറയുമ്പോൾ കർണാടകയിലെ മിക്ക കോളേജുകളിലെയും NRI fees എന്ന് പറയുന്നത് ഇയർലി ഫീസ് ഏകദേശം 35 to 40, 45 lakhs ഒക്കെയാണ് വരുന്നത്. ഇയർലി ഫീസ് അത്രത്തോളം വരുന്നത് കൊണ്ട് തന്നെ മിക്ക സ്റ്റുഡൻസും അഡ്മിഷൻ എടുക്കാറില്ല. അങ്ങനെയുള്ള സീറ്റുകളൊക്കെ തന്നെ ലാപ്സ് ആവാറുണ്ട്. ഈ ലാപ്സ് സീറ്റുകളൊക്കെ തന്നെ കുറഞ്ഞ ഫീസിലേക്ക് കൺവേർട്ട് ചെയ്ത് നമുക്ക് ജസ്റ്റ് ക്വാളിഫൈ ചെയ്ത സ്റ്റുഡൻസിന് പോലും അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു തരത്തിലേക്ക് മാറാറുണ്ട്. അങ്ങനെയാണ് കർണാടകയിലെ മിക്ക സ്റ്റുഡൻസും കേരളത്തിലെ മിക്ക സ്റ്റുഡൻസും കർണാടകയിൽ അഡ്മിഷൻ എടുക്കുന്ന ഈ ഒരു സീറ്റുകളിലേക്കാണ് അഡ്മിഷൻ എടുക്കുന്നത്. കർണാടകയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 80-85 ലാക്സ് ഒക്കെ കഴിഞ്ഞ വർഷത്തെ NRI lapse സീറ്റുകളിലേക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫീസ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടിയുള്ള ഗൈഡൻസ് ഞങ്ങൾ തരുന്നതായിരിക്കും. ഇനി അടുത്ത ഒരു കാറ്റഗറീസ്, അടുത്ത ബാക്കിയുള്ള കർണാടക കഴിഞ്ഞാൽ കുട്ടികളൊക്കെ തന്നെ പ്രിഫർ ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി നല്ല കോളേജുകളുണ്ട്. PSG medical college, KMCH, അങ്ങനെയുള്ള ഒട്ടനവധി നല്ല മെഡിക്കൽ കോളേജുകളുള്ള ഒരു സ്റ്റേറ്റ് ആണ്. ഏറ്റവും കൂടുതൽ ഇപ്പം നിലവിലുള്ള മെഡിക്കൽ കോളേജുകളുള്ള സ്റ്റേറ്റ് കൂടിയാണ് കർണാടക, സോറി തമിഴ്നാട്. തമിഴ്നാട്ടിലെ നോർമൽ നമുക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഓപ്പൺ കോട്ട സീറ്റ്സിലേക്കുള്ള ഫീസ് വരുന്നത് ഏകദേശം 13.5 ലക്ഷം രൂപയാണ്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഇവിടെ എക്സ്ട്രാ ഫീസുകൾ 13.5 ലക്ഷം രൂപയാണ് ഫീസെങ്കിൽ പോലും അവിടുത്തെ എക്സ്ട്രാ ഫീസുകൾ വളരെയധികം കൂടുതലാണ്. കാരണം എക്സ്ട്രാ 13.5 ലക്ഷത്തിന് പുറമെ ഏകദേശം ഒരു 3 to 5 lakhs വരെയാണ് അവർ എക്സ്ട്രാ ഫീസായിട്ട് വാങ്ങുന്നത്. ആ എക്സ്ട്രാ ഫീസിലെ നമ്മുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം മാൻഡേറ്ററി ആണ്. നമ്മൾ കോളേജിന്റെ ക്യാമ്പസിന് പുറത്തു പോയി നമുക്ക് സ്റ്റേ ചെയ്ത് പഠിക്കാനുള്ള സാഹചര്യമൊന്നും ഈ പ്രൈവറ്റ് കോളേജുകളിൽ ഇല്ല. കേരളത്തിൽ 5 വർഷം നമ്മൾ കോളേജിന് ഇൻസൈഡ് തന്നെ അവരുടെ ഹോസ്റ്റലിൽ തന്നെ സ്റ്റേ ചെയ്ത് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോ കോളേജിന് തമിഴ്നാട്ടിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ കോളേജ് തമിഴ്നാട്ടിലെ ഓരോ കോളേജിനെയും കോൺടാക്ട് ചെയ്ത് അവിടെയുള്ള ഫീസിന്, അതായത് എക്സ്ട്രാ ഫീസുകൾ എന്തൊക്കെയാണ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എത്രയാണ് വരുന്നത്, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി അതിനുശേഷം മാത്രമേ തമിഴ്നാട്ടിലെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ നമ്മൾ അഡ്മിഷൻ എടുക്കാൻ പാടുള്ളൂ. അതുകൂടാതെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യുന്ന സീറ്റുകൾ, നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കോളേജുകളുടെ ലിമിറ്റേഷനും കൂടെ ഉണ്ട് അവിടെ. ഏകദേശം 18ഓളം പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകൾ തമിഴ്നാട്ടിലെ ഉണ്ടെങ്കിൽ പോലും അതിൽ 10ഓളം മെഡിക്കൽ കോളേജുകളിൽ മാത്രമേ കേരളത്തിലൊരു വിദ്യാർത്ഥി എന്ന നിലയിൽ നമുക്ക് അപ്ലിക്കേഷൻ നൽകാൻ പറ്റുള്ളൂ. കാരണം ബാക്കിയുള്ള 8ഓളം മെഡിക്കൽ കോളേജുകൾ അവിടെയുള്ള മൈനോറിറ്റി സ്റ്റുഡൻസിന് മാത്രം അപ്ലിക്കേഷൻ നൽകാൻ പറ്റുന്ന കോളേജുകളാണ്. അപ്പോൾ തമിഴ്നാട്ടിലും ഇത് ആ ഒരു സീറ്റിലേക്ക് 13.5 ലക്ഷം രൂപയുടെ സീറ്റുകളിലേക്ക് നമുക്ക് അഡ്മിഷൻ നേടാവുന്നത്. 13.5 അല്ല, നിങ്ങൾ ഒന്നുകൂടെ മനസ്സിലാക്കുക, എക്സ്ട്രാ ഫീസുകളൊക്കെ ചേർത്ത് ഏകദേശം ഒരു 17 to 18 ലക്ഷം വരെ നിങ്ങൾക്ക് വരാവുന്നതാണ്. ഇനി അതുകൂടാതെ NRI സീറ്റുകളിലേക്ക് കർണാടകയിലെ PSG, അതുപോലെ തന്നെ KMCH, അങ്ങനെ ടോപ്പ് കോളേജുകളിലെ മാർക്ക് കുറഞ്ഞ സ്റ്റുഡൻസിനും അഡ്മിഷൻ നേടാവുന്നതാണ്. ആ ഒരു സീറ്റുകളിലേക്കാണ് നമ്മൾ അഡ്മിഷൻ നേടുന്നതെങ്കിൽ അവിടുത്തെ NRI category നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. NRI കാറ്റഗറിയുടെ ഫീസ് വരുന്നത് 23.5 ലക്ഷം രൂപയാണ്. അതുകൂടാതെ നമുക്ക് ഫീസ് ഇനത്തിൽ, എക്സ്ട്രാ ഫീസ് ഇനത്തിൽ നമ്മൾ ഏകദേശം ഒരു 3 to 4 5 ലക്ഷം രൂപ വരെ നമ്മൾ എക്സ്ട്രാ കാണേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ആ ഒരു ടൈപ്പ് ഓഫ് കോളേജസിൽ നമുക്ക് അഡ്മിഷൻ എടുക്കാവുന്നത്, NRI സീറ്റുകളിലേക്ക് നമുക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് ഈ NRI സീറ്റുകൾ ലാപ്സ് വരുന്ന സമയത്ത് തമിഴ്നാടിന്റെ ഭാഗത്തു നിന്ന് ആ ലാപ്സ് സീറ്റുകളെ തന്നെ എല്ലാം തന്നെ അലോട്ട്മെന്റ് വഴി തന്നെയാണ് ഫില്ല് ചെയ്യുന്നത്. ആ ലാപ്സ് സീറ്റുകളിലേക്കുള്ള അഡ്മിഷൻ ഏകദേശം നമ്മൾ NRI status ഒന്നും ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. 21.5 ലക്ഷം രൂപയ്ക്ക് അവർ കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് മൂന്നാമത്തെ മോപ്പപ്പ് റൗണ്ടിലാണ് NRI സ്റ്റാറ്റസിൽ ഫില്ല് ചെയ്യാൻ പറ്റാത്ത സീറ്റുകളൊക്കെ തന്നെ കൺവേർട്ട് NRI lapse സീറ്റിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അവർ കൊടുക്കുന്നത്. അപ്പൊ ആ ഒരു ഫീസിലേക്കുള്ള, അപ്പൊ നമ്മൾ NRI status ഒന്നും ആ ഒരു ഫീസ് സീറ്റുകൾ NRI lapse സീറ്റുകളിലേക്ക് യാതൊരുവിധ NRI ഡോക്യുമെന്റ്സും തന്നെ ആവശ്യമില്ല. ആ ഒരു സീറ്റുകളിലേക്ക് നമുക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. ഏകദേശം 21.5 ലക്ഷം രൂപയാണ് ഇയർലി ഫീസ് വരിക. 3 ലക്ഷം രൂപ അല്ലെങ്കിൽ 4 ലക്ഷം രൂപയോളം നമ്മൾ എക്സ്ട്രാ ഫീസായിട്ട് നമ്മൾ പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഫീസിലേക്ക് നമുക്ക് ആ ഒരു സീറ്റിലേക്ക് നമുക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ് മെഡിക്കൽ MBBS admission സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊക്കെയുള്ള അഡ്മിഷൻ പ്രോസസ്സാണ് neet കുറഞ്ഞ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. നമുക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നിങ്ങൾ അഡ്മിഷൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് കേരളത്തിൽ മാത്രമേ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് കേരളത്തിലാണ്, അതായത് കുറഞ്ഞ ഫീസിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ വേണമെങ്കിൽ കേരളത്തിലല്ലാതെ നിങ്ങൾക്ക് വേറൊരു സ്റ്റേറ്റിലും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതല്ല. ആ കാര്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കുറേ വിദ്യാർത്ഥികളെ ഞങ്ങൾ കോൺടാക്ട് ചെയ്ത് ചോദിക്കാറുണ്ട്, കേരളത്തിനെക്കാളും കുറഞ്ഞ ഫീസിൽ, കേരളത്തിലെ പ്രൈവറ്റ് കോളേജിനെക്കാളും കുറഞ്ഞ ഫീസിൽ നമുക്ക് അഡ്മിഷൻ ലഭിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്, കേരളത്തിലെ മാത്രമേ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. ഈ കാര്യം നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതുകൂടാതെ ആന്ധ്ര, തെലങ്കാന സ്റ്റേറ്റുകളിൽ കൂടെ നമുക്ക് അപ്ലിക്കേഷൻ നൽകാവുന്നതാണ്. ഏകദേശം 12 to 13 ലക്ഷം രൂപയ്ക്കാണ് ഫീസ് വരുന്നത്. എക്സ്ട്രാ ഫീസുകൾ കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പൊ ആന്ധ്ര, തെലങ്കാന കൂടെ പക്ഷെ ഹയർ കട്ട് ഓഫ് ആണ് മറ്റുള്ള കോളേജിനെ സംബന്ധിച്ചിടത്തോളം, മറ്റുള്ള സ്റ്റേറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം കമ്പാരിറ്റീവ്ലി കുറവാണെങ്കിൽ പോലും എന്നാലും ഒരു 450 എബോ എങ്കിലും നിങ്ങൾക്ക് സ്കോർ, കഴിഞ്ഞ വർഷമൊക്കെ ആ ഒരു സ്കോറിൽ എത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഈ വർഷം നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ആന്ധ്ര, തെലങ്കാന സ്റ്റേറ്റുകളിൽ കൂടെ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ സപ്പോർട്ട് ആവശ്യമാണെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, ഞങ്ങളുടെ വെബിനാറിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി BDSനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ അഡ്മിഷൻ ലഭിക്കുന്ന കോളേജുകൾ കർണാടകയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം 7 ലക്ഷം രൂപ ടോട്ടൽ പാക്കേജ് എന്ന രീതിയിൽ, അതായത് 3-4 വർഷത്തെ കോഴ്സ് ഫീസ് 7 ലക്ഷം രൂപ എന്ന രീതിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതായിരിക്കും. ആ ഒരു ഫീസ് നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് BDS കോഴ്സുകളിലേക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. ഇതുകൂടാതെ തന്നെ കേരളത്തിൽ കുറവ് ഫീസുകളിൽ തന്നെ മിക്ക കോളേജിൽ അഡ്മിഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടുവരുന്നുണ്ട്.
അങ്ങനെ നോർമൽ കൗൺസിലിംഗ് ഫീസ് ചെയ്ത ഫീസിനേക്കാൾ കുറഞ്ഞ ഫീസിൽ നമുക്ക് അഡ്മിഷൻ കേരളത്തിൽ നേടാവുന്നതാണ്. ഈ ഒരു സിറ്റുവേഷൻ കൂടെ ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ BDS ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾ അഡ്മിഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് ഒരു ആവറേജ് പാക്കേജ് ഒക്കെ ആണെങ്കിൽ കർണാടകയിലെ ഒരു ടോപ്പ് ഡെന്റൽ കോളേജിൽ നിങ്ങൾ അഡ്മിഷൻ ആഗ്രഹിക്കുന്നത് അവിടുത്തെ ഒരു ആവറേജ് പാക്കേജ് ഒക്കെയാണ് 10 to 12 lakhs ഒക്കെയാണ് വരിക. അതുകൂടാതെ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള കോളേജിലാണ്, കർണാടകയിലെ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള കോളേജിലാണ് നിങ്ങൾ അഡ്മിഷൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു 14 to 18 ലാക്സിനുള്ളിൽ നിങ്ങൾക്ക് ടോട്ടൽ ഫീസും അതുപോലെ തന്നെ എക്സ്ട്രാ ഫീസൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം neet സ്കോർ കുറഞ്ഞ വിദ്യാർത്ഥികളുടെ ഒരു സാധ്യതകളും അതുപോലെ തന്നെ ഫീസ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അഡ്മിഷൻ സപ്പോർട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പെയ്ഡ് കൗൺസിലിംഗ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളെ എല്ലാവിധ ഹെൽപ്പ് നിങ്ങൾ ചെയ്യുന്നതായിരിക്കും. Okay, thank you.